Kozhikode കക്കയത്ത് കാട്ടുപോത്തിൻറെ കുത്തേറ്റ് കൊല്ലപ്പെട്ട എബ്രഹാമിൻറെ മരണത്തിൽ പ്രതിഷേധം വ്യാപകമാവുകയാണ്. മരിച്ചയാളുടെ കുടുംബവുമായി സർക്കാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. ആവശ്യങ്ങൾ പൂർണ്ണമായി പോസ്റ്റ്മോർട്ടം സമ്മതിക്കില്ലെന്ന് ആരോപിച്ചു.
പ്രദേശത്തെ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാൻ സർക്കാർ ഉത്തരവിടണമെന്ന കുടുംബത്തിന്റെ ആവശ്യത്തിൽ അനുകൂല നിലപാട് ഉണ്ടാവാത്തതിനെ തുടർന്നാണ് ചർച്ച വീണ്ടും പരാജയപ്പെട്ടത്. ആവശ്യങ്ങൾ സർക്കാർ പൂർണ്ണമായി അംഗീകരിക്കുന്നതുവരെ പോസ്റ്റ്മോർട്ടം നടപടികളുമായി മുന്നോട്ടു പോവില്ലെന്നാണ് കുടുംബത്തിന്റെ തീരുമാനം.
DFOന്റെയും കലക്ടറുടെയും ഒക്കെ നിലപാട് നിഷേധാത്മകമായിരുന്നു. പലതവണ പ്രൊവോക്കഡായി. പക്ഷേ ജനങ്ങളുടെ മനസ്സിലൂടെ സംശയം ദൂരീകരിക്കാൻ ഞങ്ങളുടെ ചർച്ച ഉപകരിക്കുമെങ്കിൽ ഞങ്ങളാണ് ആത്മസംയമനം പാലിച്ചത്. ഏതായാലും അതിനുശേഷം മതി. എൻ്റെ അച്ഛനുണ്ടായ ദുരന്തം, അദ്ദേഹത്തിന്റെ മകനാണ് ജോബിഷ്, അദ്ദേഹത്തിന്റെ പിതാവിനുണ്ടായ ദുരന്തം മറ്റൊരാൾക്കും ഉണ്ടാവരുത് എന്നുള്ള സാഹചര്യം ഉറപ്പ് വരുത്തിയിട്ട് മതി ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നഷ്ടപരിഹാരവും എന്നാലാണ് ആ കുടുംബത്തിന്റെ നിലപാട്.
അതേസമയം സംസ്ഥാന സർക്കാരിന്റെ കുറ്റകരമായ സമീപനമാണ് പ്രശ്നത്തിന് കാരണമെന്ന് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MD Ramesh വ്യക്തമാക്കി. മനുഷ്യജീവന് ദോഷം ചെയ്യുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലാമെന്ന് കേന്ദ്രം നേരത്തെ വനം പരിസ്ഥിതി മന്ത്രാലയം സംസ്ഥാനത്തിന് അനുമതി നൽകിയിരുന്നതായും MD Ramesh കൂട്ടിച്ചേർത്തു.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം നൽകിയിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഉത്തരവുണ്ട്. ആ ഉത്തരത്തിൽ MP-ക്ക് നൽകിയ ഉത്തരത്തിൽ തന്നെ പറയുന്നുണ്ട്, സംസ്ഥാന സർക്കാരിന് നേരത്തെ തന്നെ ഈ അവകാശം കൊടുത്തിട്ടുള്ളതാണ്. അത്തരം വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുന്നതിന് മറ്റൊരു നിയമപരമായിട്ടുള്ള തടസ്സവും ഇല്ല എന്ന് യാതൊരു സംശയത്തിനിടയില്ലാത്ത വിധം വനം പരിസ്ഥിതി മന്ത്രാലയം വകുപ്പ് മന്ത്രിയും വ്യക്തമാക്കിയതാണ്. പിന്നെ എന്താണ് സംസ്ഥാന സർക്കാരിന് ബുദ്ധിമുട്ട്? ഇപ്പോ ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിലത്തെ സംഭവത്തിൽ 10-48 മണിക്കൂർ നേരം അതിൻ്റെ ഭീതി നാട്ടിലെല്ലാം ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് അതിനെ കാട്ടുപോത്തിനെ വെടിവെക്കാൻ സർക്കാർ ആദ്യം തയ്യാറാകാഞ്ഞത്?
കക്കയം പ്രദേശത്ത് മാസങ്ങളായുള്ള കാട്ടുപോത്തിന്റെ ആക്രമണങ്ങൾക്കെതിരെ നാട്ടുകാർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് പരാതി പറഞ്ഞിരുന്നെങ്കിലും അനുകൂലമായ നിലപാട് ഉദ്യോഗസ്ഥർ സ്വീകരിച്ചിരുന്നില്ല. സംസ്ഥാനത്ത് ഒരു മാസത്തിനുള്ളിൽ 8 മനുഷ്യജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞത്. janam, Kozhikode.